ചുരുക്കം ചില സിനിമകളിലെ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Durga Krishnan. ഉടൽ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് പ്രേക്ഷക നിരൂപക പ്രശംസയും നിരവധി പുരസ്കാരങ്ങളും ദുർഗയെ തേടിയെത്തിയിരുന്നു. സിനിമയിൽ ചില ഇന്റിമേറ്റ് സീനുകൾ ഉണ്ട് എന്നതിന്റെ പേരിൽ ഉടലിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ വലിയ രീതിയിൽ ദുർഗാകൃഷ്ണയ്ക്ക് വിമർശനം കേൾക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ഉടൽ OTT release ചെയ്യുന്നുവെന്ന് അറിഞ്ഞപ്പോൾ താൻ തന്റെ സ്വകാര്യ ജീവിതത്തിൽ ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് Durga Krishna. ഉടൽ എന്ന സിനിമ ചെയ്ത ശേഷം ഭർത്താവിനെയും തന്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ വലിച്ചിട്ടാണ് ചിലർ വിമർശിക്കുന്നതും ചീത്ത പറയുന്നതുമെന്നാണ് Durga Krishna പറയുന്നത്. ഉടൽ OTTയിലേക്ക് വരുന്നുവെന്ന് സംവിധായകൻ രതീഷ് രഘുനാഥൻ വിളിച്ചു പറഞ്ഞപ്പോൾ താൻ ആദ്യം ചെയ്തത് സോഷ്യൽ മീഡിയയിൽ കയറി ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ നീക്കുകയാണെന്ന് പറയുന്നുണ്ട് ദുർഗ. കുടുക്കിന്റെ പ്രൊമോഷൻ കഴിഞ്ഞ് മറ്റൊരു ഇന്റർവ്യൂവിനും താൻ ഇരുന്നിട്ടില്ല എന്നും അതിന് കാരണം തന്റെ ഫാമിലിയെ കൂടി ഇതിലേക്കൊക്കെ വലിച്ചിഴയ്ക്കുന്ന ചോദ്യങ്ങളും വിമർശനങ്ങളും വരും എന്നതുകൊണ്ട് തന്നെയാണെന്നും ഒരു ഇന്റർവ്യൂവിനും നിന്നു കൊടുക്കാറില്ലായിരുന്നുവെന്നും ദുർഗ വ്യക്തമാക്കുന്നു. താൻ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ പിന്നെ ചീത്ത വിളികളാണെന്നും അതിലേറെയും കമന്റുകൾ വരുന്നത് തന്റെ ഭർത്താവിനെ ചീത്ത വിളിച്ചുകൊണ്ടാണെന്നും ദുർഗ പറയുന്നുണ്ട്. അതേസമയം താൻ വിവാഹിതയല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്റെ ഭർത്താവ് കേൾക്കുന്നതൊക്കെ അച്ഛൻ കേൾക്കേണ്ടി വരുമായിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. ഭർത്താവ് തന്നെ അഴിഞ്ഞാടാൻ ഊരി വിട്ടിരിക്കുന്നുവെന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നതൊക്കെയും. സിനിമയും ഈ കഥാപാത്രങ്ങളും ഒക്കെ സെലക്ട് ചെയ്യുന്നത് താനാണെന്നും മറ്റാരും അതിൽ ഇടപെടാറില്ലെന്നും ദുർഗ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തന്റെ ഭർത്താവിനെയും കുടുംബത്തിലുള്ളവരെയും ഒക്കെ എന്തിനാണ് ചീത്ത വിളിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ദുർഗ പറയുന്നു. തനിക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരുന്ന സിനിമയാണ് ഉടൽ. അങ്ങനെയൊരു സിനിമയിൽ ഒരു ഇന്റിമേറ്റ് സീൻ ഉണ്ടെന്ന് കരുതി ആ സിനിമ തന്നെ വേണ്ടെന്ന് വെച്ചിരുന്നുവെങ്കിൽ തനിക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായേനെ എന്നും താൻ ആദ്യമായി ഒരു അവാർഡ് വാങ്ങിയത് പോലും ഉടൽ ചെയ്ത ശേഷമാണെന്നും ദുർഗ കൂട്ടിച്ചേർത്തു. പറയുന്നവർ പറഞ്ഞിട്ട് പോകുമെന്നും നഷ്ടം തനിക്ക് മാത്രമായിരിക്കുമെന്നും ഭർത്താവും കുടുംബാംഗങ്ങളുമൊക്കെ വളരെ സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് ഉടൽ എന്ന സിനിമ ചെയ്യാൻ പറ്റിയതെന്നും Durga Krishna വ്യക്തമാക്കുന്നുണ്ട്. വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളും ഒക്കെ വന്നപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കുടുംബം ചെയ്തത്. നെഗറ്റീവ് കമന്റ്സ് താൻ കാണാതിരിക്കുവാൻ വേണ്ടി ഭർത്താവ് തന്നെ ആദ്യമേ അതെല്ലാം ഡിലീറ്റ് ചെയ്യുമായിരുന്നുവെന്നും Durga Krishna താൻ നേരിട്ട സൈബർ ആക്രമണം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇന്ദ്രൻസ്, Durga Krishna, Dhyan Sreenivasan എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ സിനിമയായിരുന്നു ഉടൽ. അടുത്തിടെയാണ് ഉടൽ OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. ഒരു വീടിനുള്ളിൽ നടക്കുന്ന ക്രൈമാണ് സിനിമയുടെ പ്രമേയം. നിരവധി പ്രശംസകളും പുരസ്കാരങ്ങളും ഒക്കെ ഉടൽ നേടിയിരുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ചിത്രത്തിന്റെ എഴുത്തും സംവിധാനവും രതീഷ് രഘുനാഥൻ ഭംഗിയായി നിർവഹിച്ചുവെന്നാണ് സിനിമ കണ്ടവർ പറഞ്ഞത്. ഭർത്താവിന്റെ അഭാവത്തിൽ പരപുരുഷ സാമീപ്യം ആഗ്രഹിക്കുകയും അതിന്റെ തുടർച്ചകളും പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങളുമെല്ലാം സിനിമ മുറുക്കമുള്ളതാക്കുന്നുണ്ട്. ഷൈനിയായി വന്ന ദുർഗ അതിശയിപ്പിച്ചുവെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. വിമാനം എന്ന സിനിമയിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള ദുർഗയുടെ അരങ്ങേറ്റം. നിരവധി അംഗീകാരങ്ങളും ഉടലിലെ അഭിനയത്തിലൂടെ ദുർഗയ്ക്ക് ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.